ഗൃഹനാഥനെ വീട്ടിൽ കയറി വെട്ടി മാരകമായി പരിക്കേൽപ്പിച്ച ശേഷം ഭാര്യയുടെ മാല കവരുകയും ചെയ്തു. Thanneermukkam panchaya നാലാം വാർഡിൽ കട്ടച്ചിറ പാലത്തിന് സമീപം ചിറയിൽ സണ്ണിക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. സണ്ണിയുടെ ഭാര്യ എൽസമ്മയുടെ മാല കവരുകയും ചെയ്തു. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്, അതും പുലർച്ചെ മൂന്നോടെ. സണ്ണി വീടിനോടടുത്ത് ഒരു കട നടത്തുന്നുണ്ട്. കടയടച്ച ശേഷവും ആവശ്യക്കാർ വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നെന്തെങ്കിലും വാങ്ങാൻ എത്തിയവരാകാം എന്നാണ് കരുതിയത്. അതുകൊണ്ടാണ് കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ തന്നെ വാതിൽ തുറന്നത്. ഉടൻ തന്നെ അത്യാവശ്യം സാധനം വേണം എന്ന് പറഞ്ഞ് ഒരാൾ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വീടിന്റെ കതക് തുറന്ന് ഇദ്ദേഹം പുറത്തിറങ്ങിയ ഉടൻ തന്നെ വരാന്തയിലുണ്ടായിരുന്ന അരിവാളെടുത്ത് സണ്ണിയെ വെട്ടുകയായിരുന്നു. തുടർന്ന് ഭാര്യ എത്തിയപ്പോൾ ഭാര്യയുടെ മാല കവർന്ന് ഓടുകയും ചെയ്തു. കുത്താൻ ഉപയോഗിച്ച കത്തി വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിവരമറിഞ്ഞെത്തിയ Cherthala പോലീസാണ് സണ്ണിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സണ്ണിയുടെ നെഞ്ചിനും തോളിനുമാണ് പരിക്ക്. അതേസമയം എൽസമ്മയുടെ കൈക്ക് പൊട്ടലുണ്ട്. മോഷ്ടാവ് മുഖംമൂടി ധരിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വന്നിട്ടുണ്ട്.